കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മദപ്പൂ കണ്ണമ്പൂവുണ്ടോ? കൂടെ വന്നേ പോ ആൺകിളി ചൂടു തന്നേ പോ.
ദിയക്കുട്ടാ, Super, thank you so much.
എന്തോ?
നമ്മളെല്ലാരും ഒന്നിങ്ങനെ ഇരുന്നപ്പോ ഒരു എനർജെറ്റിക് പാട്ടാക്കി വന്ന് ഇവിടെ ഫുൾ ഓണാക്കി കളഞ്ഞ്. ഷാനിക്ക, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറയട്ടെ?
പറ.
Eye contact ആ അതുണ്ടായിരുന്നു ദിയക്കുട്ടന്.
ആ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറയട്ടെ.
ആ
ഞാൻ ദിയോട്, ദിയ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ദിയോട് ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു. എനിക്കൊന്ന് ബി ജി ആയപ്പോഴാണ് ഞാൻ ഞാൻ ആ ഇങ്ങനെ കാണിച്ചിരിക്കുന്നു പറഞ്ഞേ.
ഇങ്ങനെയാണോ? ആ ആ
അപ്പൊ ദിയ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നു. ഇതാണ് ദിയയുടെ എക്സ്പ്രഷൻ. അതിൻ്റെ ഇടയിൽ ദിയ എന്നെ നോക്കിയിട്ട് എന്നിട്ട്
ശരി
ഒറ്റ പോക്ക്. ആ പറഞ്ഞ ഒരു രണ്ട് സെക്കൻഡ് അവള് ചിരിച്ച്.
തന്നു. ആ
പാവം, അവിടെ ടെൻഷൻ അടിച്ചിട്ട് പെർഫോം ചെയ്യുന്നതിന്റെ അവസ്ഥ മുമ്പർക്ക് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ.
അടിപൊളിയായിരുന്നു കേട്ടോ. ചോദിക്കാം സായി ചേച്ചി.
അടിപൊളിയാണ്.
ദിയ, ഫസ്റ്റ് ഓഫ് ഓൾ, ഇപ്പൊ ഇത്രയും സമയം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സോങ് ആണ് ഈ സോങ്.
എന്തോ?
ഈ പാട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതിന് ഒരുപാട് thank you so much. It was like a fresh breath of air for all of us. നമ്മള്
എന്താന്ന്?
അതെ അതെ അതെ,
അതെ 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 അതെ,
ഉദ്ദേശിച്ചത് ബ്രെത്ത് ഓഫ് ഫ്രഷ് എയർ. അത് ഫ്രഷും ബ്രെത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
അങ്ങനെ പോയി.
ബ്രെത്ത് ഓഫ് ഫ്രഷ്. ഓ ശേ,
ആ സാരമില്ല, അതറിയാവുന്ന ഒരാളെങ്കിലും ഉള്ളത് നന്നായി.
Fresh of the breath is
ഓ ഏതായാലും പിടിച്ചല്ലോ, സന്തോഷം. എനിക്ക് തോന്നിയ ഒരു കാര്യം, ചില വേർഡ്സ് ഇപ്പം കൊണ്ടേ പോ, ചൂട് കൊണ്ടേ പോ കൊണ്ടേ പോ പോന്ന് ഒരു എംഫസിസ് കൊടുക്കുന്ന പോലെ തോന്നി. പിന്നെ ചൂടുണ്ടോ, ആ ഓ ഇല്ലേ, ആ ഓ എന്ന് പറയുന്ന വേർഡ്സ് വരുന്ന എല്ലാ സ്ഥലത്തും കുറച്ചൊന്ന് പിടിക്കുന്ന പോലെയോ എന്തോ ഒരു ഒരു ഡിഫിക്കൽട്ടി ഉള്ളത് പോലെ എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷേ പാട്ട് ആക്ച്വലി നല്ല കോൺഫിഡൻറ്റോട് കൂടിയിട്ട് തന്നെ ഇത് പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള സോങ് ആയിട്ടും ഭയങ്കര നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചില്ല് സോങ് ആണെന്നൊക്കെ ആദ്യം പറയുമെങ്കിൽ അങ്ങനെ അല്ല. ഈ പാട്ട് ആക്ച്വലി പാടാൻ ടഫാണ്. പിന്നെ ഇത് ആക്ച്വലി പെർഫോം ചെയ്തുകൊണ്ട് പാടുന്നതും ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നിയത് പെർഫോമൻസ് വൈസ് ആക്ച്വലി ഇങ്ങനൊരു ഇത് ഇത് കൊണ്ടുവരുന്നതിന് പകരം ചെറിയ വളരെ സ്മൂത്ത് ആയിട്ടുള്ള പാട്ടിനെ നമുക്ക് അധികം ഇളക്കം തട്ടാത്ത രീതിയിലുള്ള കുട്ടി കൊറിയോഗ്രാഫിയൊക്കെ ചെറിയ ചുൻ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് സ്റ്റെപ്സ് ഇടണം എന്നല്ല പറയുന്നത്, പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ കൈകൊണ്ട് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിച്ച് ഔട്ട്സ് ഉണ്ട് ചില ചില ഇടങ്ങളിൽ, അത് ഡെഫിനറ്റ്ലി ഇതിയൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു.
ആ, മനസ്സിലായി.
ഡെഫിനറ്റ്ലി എനിക്ക് തോന്നിയത്. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നന്നായി, നല്ലൊരു സെലക്ഷനാണ് കൊണ്ടുവന്നത്. All the
Thank you.
Thank you ചേച്ചി.
very best wishes.
ഹരിച്ചേട്ടാ.
Diya, nice singing.
Thank you.
എനിക്ക് ആ ഹമ്മിങ് ഭയങ്കര ഇഷ്ടമായി. തുടക്കത്തിലൊരു സംഭവം പാടിയില്ലേ, അത് ഭയങ്കര അടിപൊളിയായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ത്രൂ ഔട്ട് റഷ് ഉണ്ടായിരുന്നു. കുറച്ച് ചില സ്ഥലത്തൊന്ന് പോസ് ചെയ്യാൻ തോന്നി. ഇപ്പൊ ഒരു സ്റ്റോപ്പ് വരുന്നില്ല ഇടയ്ക്ക്, അത് കഴിഞ്ഞ് അങ്ങനെ കാർഡ് അവിടെ മാത്രം ഒന്ന് പഠിക്കുക, ആ ഒരു സ്റ്റോപ്പ് ആൻഡ്.
ഹോ ഹോയ് ഹാ. കാട കുളിരണു കൂട കുളിരണു മാറിലൊരു പിടിച്ചൂടുണ്ടോ?
ആ, അതുപോലെ ചൂടുണ്ടോ എല്ലായിടും
ചൂടുണ്ടോ
ചൂടുണ്ടോ എല്ലായിടത്തും പോയാ.
ഡോ ആയി
ചൂടുണ്ടോ എന്നായി പോകുന്നത്, അതാണ് ചൂടുണ്ടോ.
ചൂടുണ്ടോ,
ആ, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല. അപ്പൊ അങ്ങനത്തെ ചില സ്ഥലത്ത് അത്രയും ധൃതി വെക്കേണ്ട ആവശ്യമില്ല. അവിടെ നിർത്തിയിട്ട് ഇവരൊക്കെ വെയിറ്റ് ചെയ്യും, ഇവർക്ക് ആർക്കും ധൃതിയില്ല. അവിടെ ഒരു പോസ് കൊടുക്കുക. ആ പോസിനൊരു ഭയങ്കര ബ്യൂട്ടി ഉണ്ട്. നിർത്തി, കാരണം അത് മാത്രമേ ഉള്ളൂ അവിടെ ഒരു ഒരു ചേഞ്ച് വരുന്നൊരു സ്ഥലം. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് പാടിക്കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ഒരു സംഭവം കിട്ടും ആ പാട്ടിൽ കേട്ടോ. Thank you. ഇതുപോലത്തെ വേഴ്സ്റ്റൈലായിട്ടുള്ള പാട്ടുകൾ എടുക്കുക, വരിക, പെർഫോം ചെയ്യുക. ഇനി പെർഫോമൻസ് ആണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. Good.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക
നന്നായിട്ട് പാടി മോളെ.
Thank you sir.
നമ്മൾ ഫസ്റ്റ് കേൾക്കുമ്പോൾ ആഹാ സിമ്പിൾ പാട്ട്, ആർക്കും പാടാം, ചില്ല.
ചില്ല് ചെയ്യാം,
പക്ഷെ അതിനകത്തോട്ട് കേറിയ തീർന്നു.
അതോടെ തീർന്നു.
അതെ, മോള് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ.
Thank you sir.
ന- നല്ല ശബ്ദമാണ്, നല്ല എക്സ്പ്രസീവ് ആണ്. മോളുടെ വോയിസ് ഭയങ്കര എക്സ്പ്രസീവ് ആണ്. ഫസ്റ്റ് ഹമ്മിങ് കഴിഞ്ഞിട്ട് ആ പല്ലവിയുടെ ഫസ്റ്റ് ലൈൻ തന്നെ ഓടി.
അതെ,
കുറച്ച് തിരക്കുണ്ട് നമുക്ക് കണ്ണൂർക്ക് തിരിച്ചിട്ട് ട്രെയിൻ
പോണം. അതെ,
പോണം.
പിടിക്കാനുള്ളതാ ഇതെന്നാ പറയുന്നത് അല്ലേ?
അതുകൊണ്ട് ആ, അതെ.
അവര് പുറകെ ഓടുമായിരുന്നു.
പിന്നെ ഏഹ്, ആ പാട്ട് ഒരു പ്രോഗ്രസീവ് രീതിയിലാണ്. അതായത് എൻ്റെ ഒക്കെ ആയപ്പോഴേക്കും നന്നായി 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 വന്നു. പിന്നെ അവസാനത്തെ പല്ലവി ആയപ്പോഴേക്കും എൻ്റെ പല്ലവി ആയപ്പോഴേക്കും കുറച്ചൊന്ന് ത്രോട്ട് ഡ്രൈ ആയെന്ന് തോന്നുന്നു അല്ലേ? അവസാനം ആയപ്പോഴേക്കും ത്രോട്ട് ഒന്ന് ഡ്രൈ ആയി, അത് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു സ്ലിപ്പ്. ബാക്കിയൊക്കെ മോള് നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്.
Thank you sir.
All the best മോളെ.
Thank you Shanikka.
Thank you.